Police R S S criminal ബന്ധങ്ങൾക്ക് ഒത്താശ ചെയ്ത മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി മലപ്പുറം എസ് പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലയിൽ എസ് പി ആയിരുന്ന സമയത്ത് സുജിത് ദാസും ആർ എസ് എസ് അജണ്ടകളാണ് നടപ്പാക്കിയത്. കൊലപാതകമടക്കമുള്ള ക്രിമിനൽ കേസുകളിലെ സുജിത് ദാസിന്റെ പങ്കാളിത്തം, സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങളുമായുള്ള ബന്ധം, അനധികൃത സ്വത്ത് സമ്പാദനം എന്നിവ സമഗ്ര ജുഡീഷ്യൽ അന്വേഷണത്തിന് വിധേയമാക്കണമെന്നും ഷംസീർ ഇബ്രാഹിം പറഞ്ഞു.
കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി, ഏകദേശം ഒരു വർഷം മുമ്പ്, ഇതേപോലെ വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകർ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളോട് സഹകരിക്കുന്ന നാട്ടുകാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതേ തരത്തിലുള്ള എസ് പി ഓഫീസ് മാർച്ച് നമ്മൾ നടത്തിയിരുന്നു. അതൊരു പക്ഷേ പോലീസുകാർക്ക് നല്ല ഓർമ്മ ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അന്ന് നമ്മൾ മാർച്ച് നടത്തുമ്പോൾ ഉന്നയിച്ച ഒരു വിഷയമുണ്ട്. ആ വിഷയം ബഹുമാന്യനായ പി വി അൻവറിന്റെ കൂടി ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇത് പറയുന്നത്. പി വി അൻവർ ഈ എം ആർ അജിത് കുമാറിനെ കുറിച്ചും അതേപോലെ തന്നെ മുൻ എസ് പി സുജിത് ദാസിനെ കുറിച്ചുമൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ കേരളത്തിൽ നടത്തിയിട്ട് ഒരു ഏഴ് പത്ത് ദിവസങ്ങളെ ആകുന്നുള്ളൂ. എന്നാൽ പി വി അൻവർ ഈ വിഷയം കേരളത്തോട് വിളിച്ചു പറയുന്നതിന്റെ ഒരു വർഷം മുമ്പെങ്കിലും ഇവിടെ അന്നിരുന്ന മലപ്പുറത്തെ മുൻ എസ് പി സുജിത് ദാസിനെ കുറിച്ച് വെൽഫെയർ പാർട്ടി കേരളീയ സമൂഹത്തിനും കേരളത്തിലെ മുഖ്യമന്ത്രിക്കുമടക്കം മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്.
അന്ന് ഞങ്ങൾ ഈ മനുഷ്യന്റെ ഇവിടെ മലപ്പുറത്ത് എസ് പി ആയിട്ട് ഇരുന്നു കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങളെ കുറിച്ച് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ആ മാന്യന്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഡാൻസാഫ് എന്ന് പറയുന്ന ക്രിമിനൽ സംഘത്തെക്കുറിച്ചും അന്ന് വളരെ വ്യക്തമായി കേരളീയ സമൂഹത്തിന് മുമ്പാകെ, പ്രത്യേകിച്ച് സംസ്ഥാന ഭരണകൂടത്തിന് മുമ്പാകെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. എന്താണ് മൂന്ന് വർഷത്തിലധികം കാലം ഒരു ജില്ലയുടെ ജില്ലാ പോലീസ് സൂപ്രണ്ടായിട്ട് ഇരുന്നിട്ട് ഈ സുജിത് ദാസ് എന്ന് പേരുള്ള മനുഷ്യൻ ഈ ജില്ലയിൽ അദ്ദേഹത്തിന്റെ അധികാര പരിധിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് അന്ന് താനൂര് കൊല്ലപ്പെട്ട, കസ്റ്റഡി മരണത്തിൽ കൊല്ലപ്പെട്ട താമിർ ജിഫ്രി, ആ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തിയിട്ട് സുജിത് ദാസിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് അദ്ദേഹത്തിന്റെ കൂടി പങ്ക് പുറത്തു വരുന്ന രീതിയിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അന്ന് വെൽഫെയർ പാർട്ടി ഇവിടെ സമരം നടത്തിയത്. അന്ന് ഇപ്പോഴത്തെ പല സി പി എമ്മിന്റെ സഖാക്കളും ഉന്നതരായ നേതാക്കളും അടക്കം നമ്മളെ പരിഹസിച്ചിരുന്നു.
പരിപാടിയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ കെ വി സഫീർ ഷാ, കൃഷ്ണൻ കുനിയിൽ, ജംഷീൽ അബൂബക്കർ, റജീന വളാഞ്ചേരി, സൈദലവി താനൂർ, മുനീബ് കാരക്കുന്ന് എന്നിവർ സംസാരിച്ചു. സുഭദ്ര വണ്ടൂർ, നസീറ ബാനു, ആരിഫ് ചുണ്ടയിൽ, നൌഷാദ് ചുള്ളിയൻ, ബിന്ദു പരമേശ്വരൻ, അഷ്റഫ് അലി കട്ടുപ്പാറ, വി കെ എസ് തങ്ങൾ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. അതേസമയം സമരക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നേതാക്കൾക്കെതിരെ കേസുമെടുത്തു. News bureau, Malappuram.